പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും ചലച്ചിത്ര അക്കാദമി മുൻ വൈസ് ചെയർമാനുമായിരുന്ന ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. 66 വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. പഞ്ചവടിപ്പാലം, മൂന്നാം പക്കം, നൊമ്പരത്തിപ്പൂവ്, സുഖമോ ദേവി, ഇത്തിരിനേരം ഒത്തിരി കാര്യം, ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് തുടങ്ങിയ അനേകം സിനിമകളുടെ നിർമ്മാണം നിർവഹിച്ചിട്ടുള്ള ഗാന്ധിമതി ബാലൻ 30ഓളം ചിത്രങ്ങളുടെ വിതരണവും നടത്തി. തൂവാനത്തുമ്പികൾ ഉൾപ്പെടെ സംവിധായകൻ പത്മരാജനോടൊപ്പം ചേർന്ന് ഒരുപിടി ക്ലാസിക് സിനിമകൾ മലയാളത്തിന് നൽകി. സംസ്കാരം നാളെ വൈകിട്ട് തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ വാക്കുകൾ.
ഗാന്ധിമതി ബാലൻ എന്ന് പറഞ്ഞാൽ സിനിമാക്കാരുടെയും സാംസ്കാരിക രംഗത്തെ എല്ലാവരുടെയും അടുത്ത സുഹൃത്താണ് ബാലൻ. ബാലന്റെ വിയോഗം എന്ന് പറയുന്നത് ഞങ്ങൾക്കാർക്കും താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും പുള്ളി ഓടിയെത്താറുള്ളൊരു കാര്യമാണ്. വലിയൊരു സംഘാടകനായിരുന്നു ഗാന്ധിമതി ബാലൻ. എന്ത് കാര്യമുണ്ടെങ്കിലും ഏറ്റവും മുമ്പിൽ ഇറങ്ങിയെന്ന് ചെയ്യുന്ന ഒത്തിരി സുഹൃത്ത് വലയുള്ള, അതായത് തിരുവനന്തപുരം സിറ്റിയിൽ എവിടോട്ട് തിരിഞ്ഞാലും ഗാന്ധിമതി ബാലന് സുഹൃത്തുക്കളേ ഉള്ളൂ. മലയാള ഇൻഡസ്ട്രിയിലായാലും എല്ലാം പത്മരാജൻ, ഭരതൻ ടീമിൻ്റെ കൂടെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളെല്ലാം വളരെ ഗംഭീര ഹിറ്റുകളുമാണ്. ബാലണ്ണൻ സിനിമയിൽ വന്നിട്ടുള്ള കിട്ടിയ കാശ് മുഴുവൻ സിനിമയെ തന്നെ കളഞ്ഞ ഒരാളാണ്. അതായത് അങ്ങനെ ഒരു കലാകാരനായിരുന്നു. അതായത് വെറും കമേഴ്സ്യൽ സിനിമ എടുത്ത് കാശുണ്ടാക്കുക എന്നുള്ളതല്ലായിരുന്നു പുള്ളി.